ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 ഒക്ടോബർ മാസഫലം മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് മകയിര നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവർക്ക് ഒക്ടോബർ മാസം എങ്ങനെയായിരിക്കും. ഇപ്പം നമ്മൾ ഒക്ടോബർ മാസത്തിൽ ചില ഗ്രഹങ്ങൾക്ക് ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. പ്രത്യേകിച്ച് ഇപ്പോൾ ഒക്ടോബർ 2-ന് സൂര്യഗ്രഹണം നടക്കുന്നുണ്ട്. ഇപ്പോൾ സൂര്യഗ്രഹണ വാരമാണ് ഒക്ടോബർ 2. ഒക്ടോബർ 9-ന് ഇടവൻ രാശിയിൽ നിൽക്കുന്ന, അതായത് 12-ാം ഭാവരാശിയിൽ നിൽക്കുന്ന ഗുരുവിന് വക്രസ്ഥിതി വരുന്നുണ്ട്. അതുപോലെ ജന്മരാശ്യാധിപനായിട്ടുള്ള ബുധൻ 4-ാം ഭാവരാശിയിൽ സുഖസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ കേതുവുമായിട്ടുള്ള യോഗം ആ ബുധനുണ്ട്, ബുധനുണ്ട്. ഇപ്പോൾ ആ ബുധനാണെങ്കിൽ ഉച്ചരാശിയിലുമാണ്. 10 മുതൽ ആ 4-ാം ഭാവരാശി നിൽക്കുന്ന ബുധൻ 5-ലേക്ക് രാശി മാറുന്നുണ്ട്. അത് ഒരു മാറ്റമാണ്. അതുപോലെ 3-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 4-ാം ഭാവരാശിയിൽ കേതുവുമായിട്ട് യോഗം വരുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് സൂര്യഗ്രഹണം നടക്കുന്നത്. അതുപോലെ തന്നെ ആ സൂര്യൻ 17 മുതൽ ഈ 5-ാം ഭാവരാശിയിൽ നീചസ്ഥിതനാകുന്ന ഒരവസ്ഥയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവെ ഈ ഒക്ടോബർ മാസത്തിൽ ഈ കൂറുകാർക്ക് വരുന്ന ഗ്രഹസ്ഥിതികളുടെ മാറ്റം എന്ന് പറയുന്നത്. അതേസമയം അപ്പോൾ ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഈ മിഥുനക്കുറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും പൊതുവായിട്ടുള്ള ആരോഗ്യസ്ഥിതി, അവരുടെ തൊഴിൽ, ബിസിനസ്, അതുപോലെ വിദ്യാഭ്യാസം, ധനസ്ഥിതി, അതുപോലെ വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളവയെ പറ്റിയുള്ള ഒരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. ഇതൊരു പൊതുഫലമായിട്ട് തന്നെ കാണണം. കാരണം ഈ കൂറുകാരുടെ, ഈ കൂറിലെ നക്ഷത്രക്കാരുടെ അല്ലെങ്കിൽ ഈ ലഗ്നക്കാരുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതി ഒരു പ്രധാന ഘടകമാണ്. അവർക്കിപ്പോൾ നടക്കുന്ന ദശയും അപകാരവും ഛിദ്രവും ഒക്കെ വളരെ മനസ്സിലാക്കേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അവയുടെയൊക്കെ സ്വാധീനമൊക്കെ ഈ സമയത്തുണ്ടാകും. അപ്പോൾ അതിനനുസരിച്ച് ഈ പൊതുഫലത്തിൽ വ്യതിയാനം ഉണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. അവയൊക്കെ നമ്മളിപ്പോൾ ഈ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രം മനസ്സിലാക്കേണ്ടുന്ന കാര്യങ്ങളാണ്. ഇനി നമുക്ക് ആദ്യമായിട്ട് ഈ മിഥുനക്കുറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും ഈ ഒക്ടോബർ മാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ചുള്ള ആരോഗ്യ സ്ഥിതി എങ്ങനെ നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ഒക്ടോബർ മാസത്തിൽ പ്രത്യേകിച്ച് ജന്മരാശിയാധിപനായിട്ടുള്ള ബുധൻ സുഖസ്ഥാനത്താണ്, 4-ലാണ്, ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്നുണ്ട് ഒക്ടോബർ 9 വരെ. അതുപോലെ 6-ാം ഭാവാധിപൻ ആയിട്ടുള്ള കുജൻ ഒക്ടോബർ 19 വരെ ജന്മരാശിയിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അതുപോലെ 12-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ 13 മുതൽ 6-ലേക്ക് രാശി മാറുന്നുണ്ട്. അതൊക്കെ വിപരീത രാജയോഗമാണ്. അപ്പം ആരോഗ്യസ്ഥിതി പൊതുവെ മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും നോർമലായിരിക്കും എന്ന് തന്നെ പറയാം. എങ്കിലും ഒക്ടോബർ 20 വരെ മാനസികമായിട്ടുള്ളൊരു പിരിമുറുക്കം അവർക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കുജൻ ജന്മരാശിയിൽ നിൽക്കുന്നുണ്ട്. ആ കുജനാണെങ്കിൽ ആറാം ഭാവാധിപത്യം കൂടെയുണ്ട്. അപ്പൊ ചിലർക്ക് ഈ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ്, അതുപോലെ ഈ BP related ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവർ, അതുപോലെ ഹെഡേക്ക്, ഇത്തരം പ്രോബ്ലങ്ങൾ ഉള്ളവർക്ക് ഒരു കെയർ ഈ ഒക്ടോബർ മാസത്തിൽ വേണം. അതുപോലെ ഇഞ്ചുറി, അതുപോലെ പൊള്ളൽ, ഇവയൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുന്നവർ അതിൽ ഒരു കെയർ വേണം. അതുപോലെ തന്നെ ഉപകരണങ്ങൾ, ഇപ്പം തൊഴിലിലൊക്കെ നമ്മൾ ഉപകരണങ്ങൾ ഉപയോഗിച്ചൊക്കെയാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ മുറിവ് ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവയിലും ശ്രദ്ധ വേണം. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ശ്രദ്ധിക്കേണ്ടുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി നമുക്ക് മിഥുനക്കുറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും തൊഴിൽപരമായിട്ടുള്ള സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ ഈ കർമ്മഭാവാധിപൻ ഗുരു, ആ ഗുരു ആണെങ്കിൽ 12-ലാണ് സ്ഥിതി ചെയ്യുന്നത്. ആ ഗുരു പ്രത്യേകിച്ച് കർമ്മസ്ഥാനത്താണെങ്കിൽ രാഹു സ്ഥിതി ചെയ്യുന്നുണ്ട്. 9 മുതൽ കർമ്മഭാവാധിപനായിട്ടുള്ള ഗുരുവിന് 12-ൽ വക്രസ്ഥിതിയും വരുന്നുണ്ട്. അപ്പം ആദ്യത്തെ 2 വാരം രവിയും ബുധൻ്റെയൊക്കെ ദൃഷ്ടിയും അതുപോലെ തന്നെ ഈ കർമ്മകാരകനായിട്ടുള്ള ശനി 9-ൽ വക്രത്തിലൊക്കെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കർമ്മസ്ഥാനത്ത് ബുധൻ്റെയും രവിയുടെയൊക്കെ ദൃഷ്ടിയൊക്കെ ആദ്യത്തെ 2 വാരമുണ്ട്. അപ്പോൾ അതൊക്കെ തൊഴിലിടത്ത് എന്തെങ്കിലും വെല്ലുവിളികൾ ഉണ്ടാകാവുന്ന സമയമായതുകൊണ്ട് ഒരു തൊഴിൽ സുഖമൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. കാരണം കർമ്മസ്ഥാനത്ത് രാഹു നിൽക്കുന്നു, കർമ്മസ്ഥാനത്ത് സൂര്യൻ്റെ ദൃഷ്ടി വരുന്നു, അതുപോലെ ബുധൻ്റെ ആണെങ്കിൽ നീചദൃഷ്ടിയാണ് കർമ്മസ്ഥാനത്ത് വരുന്നത്. അപ്പോൾ അതൊക്കെ ചില വെല്ലുവിളികൾ തൊഴിലിടത്തുണ്ടാക്കാം. അത് ചിലപ്പോൾ തൊഴിലിൽ സുഖം കുറയ്ക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ മേലുദ്യോഗസ്ഥരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ശ്രദ്ധ വേണം. അവരുമായിട്ടൊക്കെ ഇൻ്ററാക്ട് ചെയ്യുമ്പോഴൊക്കെ ഒരു കെയർ വേണം. അഗ്രസീവായിട്ട് ബിഹേവ് ചെയ്യാതിരിക്കാനൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ തൊഴിലിലൊക്കെ എന്തെങ്കിലും മാറ്റത്തിനോ ട്രാൻസ്ഫറിനോ അല്ലെങ്കിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരയാത്രകൾക്കോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. കഴിവതും ഈ ഒരു തീരുമാനവും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് സഡനായിട്ട് ഒരു തീരുമാനം എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കർമ്മഭാവാധിപൻ ഗുരു 9-ല് വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് കഴിവതും ആലസ്യമൊക്കെ ഒഴിവാക്കണം തൊഴിലിടത്ത്. അതുപോലെ വർക്കിലൊക്കെ കോൺസെൻട്രേഷൻ കൂട്ടാനൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പോൾ വർക്കിൻ്റെ ക്വാളിറ്റി ഒക്കെ ഇമ്പ്രൂവ് ചെയ്യണം. അതിന്മേൽ എന്തെങ്കിലുമൊക്കെ പരാതിയൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അവിടെയൊക്കെ ശ്രദ്ധ വേണം. വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് പൊതുവെ ഊർജ്ജസ്വലമായിട്ട് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. വിദേശത്തെ തൊഴിലവസരങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അതുപോലെ വിദേശത്ത് എന്തെങ്കിലുമൊക്കെ തൊഴിൽ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ 9 കഴിയുമ്പോൾ കുറയാനും സാധ്യതയുണ്ട്. ഇനി നമുക്ക് ബിസിനസ്സുകാരുടെ സ്ഥിതി എങ്ങനെ നോക്കാം. ഇപ്പൊ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു ശരാശരിയായിട്ടുള്ള ഒരു മാസം എന്ന് തന്നെ പറയാം. ഇപ്പൊ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു 12-ൽ നിൽക്കുന്ന സമയമാണ്. 9 മുതൽ ആ ഗുരു വക്രത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ബിസിനസ് കാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ ഈ 10 മുതൽ ത്രികോണത്തിൽ അഞ്ചാം ഭാവരാശിയിൽ സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് തൊഴിൽപരമായി ബിസിനസ് പരമായിട്ടൊക്കെ ശ്രദ്ധ കൂട്ടേണ്ടുന്ന സമയമാണ്. അതുപോലെ ആസൂത്രണത്തിലും അതുപോലെ തന്ത്രങ്ങളിലുമൊക്കെ തന്നെ ഒരു മാറ്റമൊക്കെ വരുത്തി പോകുന്നവർക്ക് ബിസിനസ്സിലൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാകും. അതുപോലെ വിദേശ വിപണനത്തിനൊക്കെ പൊതുവെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. പുതിയ ബിസിനസ് റിലേഷൻഷിപ്പൊക്കെ വിദേശത്ത് ഉണ്ടാകുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. വിദേശ വ്യാപാരത്തിലൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ പാർട്ട്നേഴ്സ് തമ്മിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകാതെ നോക്കണം. പ്രത്യേകിച്ച് കുജന്റെയൊക്കെ ദൃഷ്ടി ആദ്യത്തെ 19 വരെ ആ കുജന്റെ ദൃഷ്ടിയൊക്കെ ഏഴാം ഭാവരാശിയിലുണ്ട്. അതുപോലെ ആ കുജനാണെങ്കിൽ ആറാം ഭാവാധിപനും കൂടെയാണ്. അപ്പോൾ ഏഴിൽ ആ കുജന്റെ ദൃഷ്ടിയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഈ ഒരു ബിസിനസ് പാർട്ട്നേഴ്സിനിടയിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഒഴിവാക്കി പോകാൻ ഈ ബിസിനസ്സുകാരെ ശ്രദ്ധിക്കണം. ഇനി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ വിദ്യാർത്ഥികൾക്ക് 12 വരെ ഈ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 5-ൽ തന്നെ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അതുപോലെ രവിയും ബുധനുമൊക്കെ ഇഷ്ടഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ 2 വാരം പഠനത്തിലും പരീക്ഷകളിലുമൊക്കെ വളരെ ശുഷ്കാന്തി ഉണ്ടാകും. പഠനത്തിൽ കോൺസെൻട്രേഷൻ കൂടും. അഡ്മിഷനൊക്കെ പുതിയ പുതിയ കോഴ്സിലൊക്കെ അഡ്മിഷൻ ആഗ്രഹിക്കുന്നവർക്ക് അഡ്മിഷൻ സാധ്യമാകും. 13 മുതൽ ശുക്രൻ 6-ലേക്ക് രാശി മാറുന്നുണ്ട്. സൂര്യൻ 5-ല് നീചരാശിസ്ഥിതനാകുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് മൂന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 5-ല് നീചരാശിയിൽ വരുന്നു 17 മുതൽ. അപ്പോൾ അതൊക്കെ അവസാനത്തെ 2 വാരമൊക്കെ ആവുമ്പോൾ അഞ്ചാം ഭാവാധിപന്റെ 6-ലെ സ്ഥിതിയും അതുപോലെ സൂര്യന്റെ നീചസ്ഥിതിയും ഒക്കെ വരുന്ന സമയമായതുകൊണ്ട് നമ്മൾ പഠനത്തിൽ ശ്രദ്ധിക്കണം. എങ്കിലും ജന്മരാശ്യാധിപനായിട്ടുള്ള ബുധൻ ഇഷ്ടസ്ഥാനത്താണ് എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ പഠനത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന സ്കോറൊക്കെ കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുന്നവർ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കണം, ആലസ്യമൊക്കെ ഒഴിവാക്കണം. കൂട്ടായിട്ടുള്ള ഒരു പഠനമൊക്കെ നടത്തി പോകുന്നവർക്ക് വളരെ ആ പഠനത്തിലെ ടെൻഷനൊക്കെ കുറയാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അവസാനത്തെ 2 വാരമൊക്കെ എന്ന് പറയുമ്പോൾ അത് നിലവിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ മാറുന്നതിനും ഇപ്പോൾ വിദേശത്തൊക്കെ അഡ്മിഷൻ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ആ അഡ്മിഷൻ സാധ്യമാകുന്നതിനുമൊക്കെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം.
ഇനി ധനസ്ഥിതി നോക്കുമ്പോൾ ധനകാരകനായിട്ടുള്ള ഗുരു 12-ലാണ്. ഇപ്പോൾ 9 മുതൽ ആ ഗുരു വക്രത്തിലാണ്. 11-ാം ഭാവാധിപനായിട്ടുള്ള കുജനാണെങ്കിൽ ജന്മരാശിയിലാണ്. കുജൻ 6-ാം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ ധനവരവൊക്കെ ഉണ്ടാകും എങ്കിലും പ്രതീക്ഷിക്കുന്ന വിധത്തിലുള്ള ഒരു ധനനേട്ടം അവർക്കുണ്ടാകണമെന്നില്ല. അതേസമയം അപ്രതീക്ഷിതമായിട്ടൊക്കെ ചെലവ് കൂടുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ് എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ പ്രത്യേകിച്ച് 12-ലൊക്കെ ശുക്രന്റെ ദൃഷ്ടി വരുന്നുണ്ട്, 12-ലൊക്കെ ഗുരുവിൻ്റെ സ്ഥിതിയൊക്കെ വരുന്നുണ്ട്. 12-ലെ ഗുരുവിൻ്റെ സ്ഥിതി എന്ന് പറയുമ്പോൾ പൊതുവേ നമുക്ക് ചെലവ് കൂടുമെങ്കിലും അതൊക്കെ നമുക്ക് ഭാവിയിൽ ഗുണം കിട്ടുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവായിരിക്കും എന്ന് മനസ്സിലാക്കുക. അതുപോലെ ശുക്രൻ്റെയൊക്കെ ദൃഷ്ടി വരുന്നത് കൊണ്ട് സുഖച്ചെലവും കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പണം ചെലവാക്കുന്നത് കുഴപ്പമില്ല, അത് ഭാവിയിൽ അതുകൊണ്ട് ഗുണമുണ്ടാകും. എങ്കിലും അനാവശ്യ ചെലവ് കുറയ്ക്കാൻ ഈ കുറുകാരെ ശ്രദ്ധിക്കണം. 13-ന് ശേഷം ആ ശുക്രൻ്റെയൊക്കെ ദൃഷ്ടി 12-ൽ വരുന്നത് സുഖച്ചെലവ് കൂടാൻ ഇടയാക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ അത് സാമ്പത്തികമായിട്ട് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇനി വിവാഹം നമുക്ക് എങ്ങനെ നോക്കാം. വിവാഹം ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒക്ടോബർ മാസം പൊതുവെ അനുകൂലമാകണമെന്നില്ല. ഏഴാം ഭാവാധിപൻ ഇഷ്ടസ്ഥാനത്ത് അല്ല. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു 12-ലാണ് നിൽക്കുന്നത്. 9 മുതൽ ആ ഗുരുവിന് വക്രസ്ഥിതി വരുന്നുണ്ട്. അതുപോലെ ആറാം ഭാവാധിപനായിട്ടുള്ള കുജൻ ജന്മരാശിയിലുണ്ട്. 7-ലേക്ക് ആ കുജന്റെ ദൃഷ്ടിയുണ്ട്. അപ്പൊ ചിലർക്ക് ചിലപ്പോൾ ഈ ആറാം ഭാവാധിപനായിട്ടുള്ള കുജൻ ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ ബന്ധുക്കളിൽ നിന്ന്, മാതൃബന്ധുക്കളിൽ നിന്നോ അല്ലെങ്കിൽ കുടുംബ ബന്ധുക്കളിൽ നിന്നൊക്കെ ചിലപ്പോൾ വിവാഹ ആലോചനകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേസമയം കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ 2 വാരം പ്രണയബന്ധം സ്മൂത്താകും എങ്കിലും അവസാനത്തെ 2 വാരം ആ കമിതാക്കൾക്കിടയിൽ തർക്കങ്ങൾക്കോ അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഇനി ദാമ്പത്യ ബന്ധത്തിൽ മാരിറ്റൽ റിലേഷൻഷിപ്പിലോട്ട് വരുമ്പോൾ പൊതുവെ അതും സന്തോഷകരമാകണമെന്നില്ല. പരസ്പരം പഴിചാരലുകൾ, തർക്കങ്ങൾ, അതുപോലെ വിട്ടുവീഴ്ച മനോഭാവമില്ലായ്മ, അതുപോലെ ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, ഇവയ്ക്കൊക്കെ സാധ്യതയുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. അവിടെ കെയർ വേണം. അതുപോലെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു 9 മുതൽ 12-ല് വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ് എന്ന് പറയുമ്പോൾ ഏഴാം ഭാവസംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ ടെൻഷനോ ഒക്കെ ഈ സമയത്ത് ഉണ്ടെങ്കിൽ 9 മുതൽ അത്തരം പ്രയാസങ്ങൾ കുറയുന്നതിന് അത് സഹായകമാകും. ആ പ്രയാസങ്ങളുടെ തീവ്രതയൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. മുതിർന്നവരുടെയൊക്കെ ഇടപെടലൊക്കെ അതിന് വഴിതെളിക്കും. അതുപോലെ കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ പൊതുവെ ഒരു ടെൻഷൻ അല്ലെങ്കിൽ സുഖക്കുറവ് ഉള്ള സമയമാണ്. ഇപ്പോൾ ജന്മരാശിയിലെ കുജന്റെ ദൃഷ്ടി, കുജന്റെ സ്ഥിതി, ആ കുജനാണെങ്കിൽ ആറാം ഭാവാധിപനും കൂടെയാണ്. അപ്പോൾ ഒരു ഡിസ്പ്യൂട്ടായിട്ടുള്ള ഡിസ്പ്യൂട്ട് മനോഭാവമൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. തർക്കത്തിനുള്ളൊരു സ്വഭാവം, പെട്ടെന്ന് കോപമൊക്കെ വരുന്ന ഒരു സ്ഥിതിയൊക്കെ ചിലപ്പം ഈ കൂറുകാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ കുജന്റെ ദൃഷ്ടിയൊക്കെ 4-ലൊക്കെ വരുന്നുണ്ട്.
അവിടെയും നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ സുഖസ്ഥാനത്താണെങ്കിൽ ജന്മരാശാധിപനായിട്ടുള്ള ബുധൻ കേതുവുമായിട്ടൊക്കെ യോഗം ചെയ്തു വരുന്നുണ്ട് ആ ജന്മരാശിയിൽ. അതുപോലെ തന്നെ നാലില് സൂര്യൻ്റെ സ്ഥിതി, സൂര്യനും കേതുവുമായിട്ടുള്ള യോഗമൊക്കെ വരുന്നു. സൂര്യഗ്രഹണ വാരമാണ് ആദ്യത്തെ വാരം എന്ന് പറയുന്നത്. അപ്പൊ പൊതുവെ കുടുംബത്തിലെ ഒരു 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 ടെൻഷൻ, ഒരു സ്ട്രെസ്സൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. മാനസികമായിട്ടൊക്കെ ഒരു ടെൻഷൻ ഉണ്ടാകാം, കുടുംബത്തിൽ സന്തോഷക്കുറവിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അവയിലൊക്കെ ഒരു ശ്രദ്ധ ഈ കുറുകാരുടെ ഭാഗത്ത് വേണം. ഒക്ടോബർ 7, 8, 11, 12, 13, 20, 21 ഈ ദിവസങ്ങൾ പ്രത്യേകിച്ച് ഈ കുറുകാർക്ക് അനുകൂല ദിവസങ്ങളല്ല. അപ്പം അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നല്ല ഈ എന്തെങ്കിലും കർമ്മങ്ങൾ, ശുഭകർമ്മങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ ദിവസങ്ങളിൽ അത് ഒഴിവാക്കണം. അതുപോലെ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നവർ ഈ ദിവസങ്ങളിൽ അത്തരം തീരുമാനങ്ങൾ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ കഴിവതും ഈ ദിവസങ്ങളിൽ അവ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞത് മിഥുനക്കൂറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും ഫലമാണ്. ഇപ്പം മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും, ഇപ്പോൾ നമ്മളെ ഇവിടെ ഒരു ചോദ്യം വരാം, മിഥുനക്കൂറുകാർക്ക് എല്ലാവർക്കും മിഥുന ലഗ്നം വരുമോ എന്നൊരു ചോദ്യം വരും. ഇപ്പം മിഥുനക്കൂറിലെ നക്ഷത്രക്കാർക്ക് ചിലർക്ക് മിഥുന ലഗ്നം വരാം, മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരാൻ സാധ്യതയുണ്ട്. ഇപ്പം മിഥുനക്കൂറും മിഥുന ലഗ്നവും ഒന്നായിട്ട് വരുന്നവർക്ക് ഈ പൊതുഫലത്തിൽ വലിയ വ്യത്യാസമൊന്നും വരാൻ സാധ്യതയില്ല. എന്തെങ്കിലും വ്യത്യാസം വരുന്നുവെങ്കിൽ തന്നെ അവർക്കിപ്പോൾ നടക്കുന്ന ദശയോ അപകാരത്തിൻ്റെയോ വ്യത്യാസത്തിൻ്റെ സ്വാധീനം കൊണ്ടാകും എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഈ മിഥുന കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് വ്യത്യസ്ത ലഗ്നരാശികളാണ് വരുന്നത് എങ്കിൽ അവർ ഈ കൂറിൻ്റെ ഫലം കേൾക്കുന്നതോടൊപ്പം തന്നെ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുക. അത് ഒക്ടോബർ മാസത്തിലെ ഒരു പൊതുഫലത്തിൻ്റെ കൃത്യരൂപം കിട്ടാൻ സഹായകമാകും. മാത്രവുമല്ല, നമ്മൾ ഈ കൂറിൻ്റെ ഫലത്തെ അപേക്ഷിച്ച് ലഗ്നഫലത്തിനാണ് കൃത്യത കൂടുതൽ എന്നുള്ളത് കൊണ്ട് ആ ലഗ്നഫലം കേൾക്കാനും കൂടെ ഈ കൂറുകാർ ശ്രദ്ധിക്കുക. പൊതുഫലത്തിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നുവെങ്കിൽ അവർക്ക് അവരുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതിയും ഇപ്പോൾ നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം ഇവയുടെ വ്യത്യാസം കൊണ്ടുള്ള ഒരു ഫലവ്യത്യാസമായിരിക്കും അനുഭവപ്പെടുന്നത് എന്നും കൂടെ മനസ്സിലാക്കുക. അതൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രം അറിയേണ്ടുന്ന കാര്യങ്ങളാണ് എന്ന് അറിയുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.